ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ അസ്തിത്വപരവും സത്താപരവുമായ അവസ്ഥ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാനായിട്ടുള്ള തൻ്റെ പരിശ്രമത്തെ പറ്റി ചിന്തിക്കുന്ന കാലമാണ് ദനഹാകാലം. മഹത്വപൂർണമായ ദൈവീകതയുടെ പ്രത്യക്ഷീകരണം തൻ്റെ മാമോദീസായിൽ പൂർത്തിയാക്കിയതിനെ പിന്നീട് വിശദീകരിച്ചു കൊടുക്കുന്ന പരസ്യ ജീവിതമാണ് ഈശോ നയിച്ചത് എന്ന് ഒറ്റവാക്കിൽ ഈശോയുടെ ഐഹിക ജീവിതകാലത്തെ നമുക്ക് പറയാനായിട്ട് കഴിയും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നൊരു ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. യോഹന്നാൻ ഈശോയുടെ ദൈവികത മാനുഷികതയിലൂടെ വെളിപ്പെട്ടതിനെ പഠിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്ന സുവിശേഷകനാണ്. ഇതാണ് യഥാർത്ഥത്തിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ കാതൽ. സംഭവങ്ങളും അടയാളങ്ങളും വിവരണങ്ങളും പ്രബോധനങ്ങളും ഉദ്ബോധനങ്ങളുമൊക്കെ യോഹന്നാൻ നൽകുന്നത് ഈശോ ദൈവത്തിൻ്റെ പുത്രനാണെന്നും ദൈവമാണെന്നും പഠിപ്പിക്കുന്നതിനും ആ അറിവ് പകർന്നു തരുന്നതിനും വേണ്ടിയാണ്. ഇതല്ലാതെ മറ്റൊരു ലക്ഷ്യം യോഹന്നാനില്ല. കഥകളും ഉപമകളും ഉപമേയങ്ങളുമൊക്കെ ഒത്തിരിയൊന്നും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണാത്തതും അതുകൊണ്ടാണ്. ഈശോയുടെ ദൈവീകതയെ സ്പഷ്ടമാക്കുന്ന രീതിയിലുള്ള പ്രബോധനങ്ങൾ നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗവും ഈശോയുടെ തനതായ സ്വകീയമായ ആയിരിക്കുന്ന അവസ്ഥ, ദൈവമായിരിക്കുന്ന അവസ്ഥയെ വെളിപ്പെടുത്താനായിട്ട് നമുക്ക് നൽകുന്ന ചിന്തയാണ്. ഈ വെളിപ്പെടുത്തൽ ഈശോ നൽകിയത് സ്വന്തക്കാരോടല്ല, തൻ്റെ പിറകെ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് കൂടിയവരോടുമല്ല. ഇനിയും അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകണമെന്ന് വിചാരിച്ച് നീ എവിടെയാണ്, എന്താണ്, എവിടെ താമസിക്കുന്നു എന്നൊക്കെ ചോദിച്ചു വന്നവരോടുമല്ല. തന്നെ നഖശികാന്തം എതിർത്തുകൊണ്ടിരിക്കുന്ന, തൻ്റെ പ്രബോധനങ്ങളുടെ തലനാരിഴ കീറി പരിപൂർണമായ വിധത്തിൽ അവൻ പറയുന്ന ഓരോ വാക്കിനെയും ശരിയായ വിധത്തിൽ അവബോധം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വിശകലനം ചെയ്തുകൊണ്ട് അതിനകത്തെ നന്മതിന്മകളെന്ന് അവർ വിചാരിക്കുന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നവരോടാണ്. അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. നീ ആരാ അവർ ചോദിക്കുന്നുണ്ട്. എന്താ നിൻ്റെ ഉദ്ദേശം, നീ പറയുന്നത് എന്താ?
അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുന്ന ആളുകൾ അതൊക്കെ കണ്ടിട്ട് അത് സ്വീകരിച്ചിട്ടല്ലെങ്കിൽ അതിൻ്റെ മാസ്മരികതയിൽ അവർ വീടുകളിലേക്ക് പോകും. ഫരീസയരും നിയമജ്ഞരും നേതാക്കന്മാരും പുരോഹിതരും ഉൾപ്പെടുന്ന അവരുടെ ചൊൽപ്പടിക്കുള്ളിൽ നിൽക്കുന്ന യഹൂദ മതത്തിൻ്റെ അന്തസത്തയിൽ വിശ്വസിക്കുന്ന ആളുകൾ ബഹുഭൂരിപക്ഷവും യഹൂദരുടെ നേതാക്കന്മാരും നൽകിയിരുന്ന പ്രബോധനങ്ങൾ ജീവിതത്തിൽ സ്വാംശീകരിച്ചവരാണ്. യഹോവയല്ലാതെ ഒരു ദൈവമില്ലെന്ന് വിശ്വസിച്ചിരുന്നവരാണവർ. ഈ യഹോവ, അതിനെക്കുറിച്ച് വ്യക്തമായ പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളും അവർക്കുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ കർത്താവ് പറഞ്ഞു, ഞാനാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകൻ. നീ ആരാണെന്ന് ചോദിച്ചാൽ എനിക്കൊറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ പിതാവിൻ്റെ മകനാ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകൻ. ഇതാണ് യഥാർത്ഥത്തിൽ അവർക്ക് ആശയം പൊരുത്തമില്ലാതെ പോയ കാര്യം. നമുക്കാണേലും അങ്ങനെയാ. ഈ കാലഘട്ടത്തിൽ ഒരാൾ പ്രത്യക്ഷപ്പെട്ടിട്ട് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ നമ്മളാണേലും അംഗീകരിക്കാനായിട്ട് ആദ്യം കൂട്ടാക്കുകയില്ല. അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ വന്നത്. ഇവിടെ ഈശോ അവരോട് പറയുകയാണ്, വ്യക്തമായിട്ട് പറയുകയാണ്, യാതൊരു വിധത്തിലുള്ള ശങ്കയും കൂടാതെ താനായിരിക്കുന്ന അവസ്ഥയെ ചോദിക്കുന്നവരുടെ മുമ്പിൽ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും വെളിപ്പെടുത്താനായിട്ട് മറഞ്ഞിരിക്കാൻ കഴിയാത്തവനായ ദൈവം പറയുകയാണ്. ദൈവത്തിൻ്റെ പ്രത്യേകതയും അതാ, രഹസ്യമാണെന്ന് പറയുമ്പോഴും വെളിപ്പെടാൻ അല്ലെ വെളിപ്പെടുത്തപ്പെടുന്നത് പൂർണ്ണമായി മനസ്സിലാക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് പലപ്പോഴും അവൻ രഹസ്യമാണെന്നും വെളിപ്പെടുത്താത്തവനാണെന്നുമൊക്കെ പറയുന്നതേ ഉള്ളൂ. ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. ഈ വെളിപ്പെടുത്തലാ തന്നെ സ്വീകരിക്കുകയില്ല എന്ന് ഉറപ്പുള്ളവരുടെ മുമ്പിലും കർത്താവ് നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ തന്നെ സ്വീകരിക്കുന്നവരുടെ മുൻപിൽ ദൈവം എത്രമാത്രം ആഴത്തിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കും. ഈശോ തന്നെ പറ്റി പറഞ്ഞതെന്താ? നീ ആരാണെന്ന് ചോദിച്ചപ്പം കർത്താവ് പറഞ്ഞു, ആയിരിക്കുന്നവൻ ഞാനാണ്. ദൈവിക സാരാംശത്തിൻ്റെ, സത്തയുടെ, വ്യക്തിത്വത്തിൻ്റെ അനിവാര്യമായ, ഇതിൽ കൂടുതൽ പറയാൻ പറ്റാത്ത, ഇതിനകത്തെല്ലാം ഉൾച്ചേർക്കാൻ കഴിയുന്ന വാക്കുകൾ ഞാൻ നിർത്തട്ടെ. ദൈവിക വെളിപ്പെടുത്തലാണ് ആയിരിക്കുന്നവൻ ഞാനാ എന്ന് പറഞ്ഞാൽ ആരംഭമില്ലാത്തവനും അവസാനമില്ലാത്തവനും. നമ്മൾ വായിച്ചു കേട്ടല്ലോ, ദൈവത്തിന് ജനിക്കാനാവില്ല, ജനിപ്പിക്കാൻ മാത്രം സാധിക്കുന്നവനാ. ആരംഭമില്ലാത്തവനായതുകൊണ്ട് അവസാനിക്കാനും പാടില്ല. അത് ദൈവിക സത്തയുടെ അന്തസത്തയാണ്. ഇത് ഉൾക്കൊള്ളുന്ന, ഇത് ഗ്രഹിക്കുന്ന, ഈ വിധത്തിൽ ദൈവത്തെ മനസ്സിലാക്കുന്നവന് മാത്രമേ ദൈവം ആരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. ദൈവിക ചിന്തയുടെ ആദ്യ പടിയാണത്.
ആയിരിക്കുന്നവൻ ഞാനാ, ആരംഭമില്ലാത്തവനാ. ദൈവത്തിന് ജനിക്കാനാവില്ല. ദൈവത്തിന് ജനിച്ചെന്നാൽ ജനിപ്പിച്ച ഒരുവനുണ്ടാകും. അതുകൊണ്ടാണ് അവന് ജനനം സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ മനുഷ്യനായി അവതരിച്ച ഈശോ മിശിഹ ജനിച്ചില്ലേ? സ്വാഭാവിക ചിന്തയാ. അവൻ അവതരിക്കുകയാണ് ചെയ്തത്. അവതാരങ്ങൾ നമ്മുടെ ഭാരതത്തിൽ അന്യമല്ലല്ലോ. ധർമ്മസംസ്ഥാപനത്തിന് വേണ്ടി അവതാരങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഓരോരുത്തരും കാലഘട്ടത്തിൻ്റെ ചൈതന്യത്തിൻ്റെ സന്ദേശത്തിൻ്റെ ദൈവിക പദ്ധതിയുടെ അവതാരങ്ങളാണെന്ന് വ്യാഖ്യാനിക്കുന്ന ആർഷഭാരത സംസ്കാരത്തിൻ്റെ ദർശനം അവതാരങ്ങൾ കൊണ്ട് മുഖരിതമാണ്. ഇവിടെയാണ് സനാതന സത്യമായ സാക്ഷാത്തായ അവതാരമായി ഈശോ വരിക. ഈശോ അവതരിക്കുകയാണ് ചെയ്തത്. അവതാരം. ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചു. അതാണ് ആയിരിക്കുന്നവൻ ഞാനാണ്. അവനെന്നും അങ്ങനെ തന്നെയാണ്, അങ്ങനെ ആയിരിക്കാൻ പറ്റും, ഏത് രൂപത്തിലും ഭാവത്തിലുമായിരുന്നാൽ. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ രൂപമുണ്ടാക്കാൻ പാടില്ല എന്ന് പഴയ നിയമത്തിൽ പറയുന്നത്. മനുഷ്യനായി അവതരിച്ച മനുഷ്യരൂപം പൂണ്ട ഈശോമിശിഹായുടെ രൂപം പല വിധത്തിലും നമ്മൾ ചിത്രീകരിക്കുമ്പോഴും അതൊക്കെ അപൂർണമാണ്, നിത്യമായിട്ടും സത്യമായിട്ടും അതെ. കാരണം അവൻ രൂപമില്ലാത്തവനാ, സൃഷ്ടിക്കപ്പെടാത്തവൻ, എന്നും നിലനിൽക്കുന്നവൻ, ആരിലും എപ്പോഴും എവിടെയും എങ്ങനെയും പ്രവേശിക്കാനും പ്രതികരിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നവൻ. ദൈവത്തെക്കുറിച്ച് പറഞ്ഞാൽ വാചാലമായി പോകും. അത് കൊച്ചു വാക്കുകളിലൂടെ യോഹന്നാൻ ഇവിടെ ഒതുക്കുകയാണ്. ആയിരിക്കുന്നവൻ ഞാനാ, ദൈവിക സാരാംശ സത്ത. ഇതവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല, അത് സ്വാഭാവികമാണ്. ദൈവത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നവൻ ആരാ എന്ന അറിവിലേക്കുള്ള വളർച്ചയാണ് ഏറ്റവും വലിയ ദൈവ അറിവ്. ദൈവത്തെ അറിയുന്നതിനേക്കാൾ കൂടുതൽ അനുഭവിക്കാൻ കഴിയും എന്നതാണ് ക്രിസ്തീയ സനാതന സത്യത്തിൻ്റെ കാതൽ. അതിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ വായിച്ചു കേട്ട് ഈ ഒരു ആയിരിക്കുന്നവൻ ഞാനാണെന്നുള്ള വെളിപ്പെടുത്തൽ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മോശ എന്ന് പറയുന്ന നമ്മൾ ആദ്യ വായനയുടെ ഒരു ഭാഗം നമ്മൾ അതിനകത്ത് വായിച്ചു കേട്ടതുമാണ്. മോശ വിമോചനത്തിൻ്റെ അപ്പസ്തോലനാ. ഇവിടെ കർത്താവ് സൂചിപ്പിച്ചതും അത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. അടിമത്തത്തിൻ്റെ നാട്ടിൽ കഴിഞ്ഞിരുന്നവരെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടി വിമോചകനായി ദൈവം തെരഞ്ഞെടുത്ത മോശയെക്കുറിച്ചാണ്. അവിടെയാണ് ഈശോ ഈ വെളിപ്പെടുത്തൽ ആദ്യമായി നടത്തുന്നത്. മോശ ആരാ? നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ. ബൈബിൾ വായിച്ചിട്ടുള്ളവരായ നമ്മൾ ഈ ദിവസങ്ങളിൽ അതെല്ലാം കടന്നുപോയതാ. മോശ യഥാർത്ഥത്തിൽ അവൻ്റെ സാഹചര്യവും പശ്ചാത്തലവുമൊക്കെ നമുക്കറിയാം.
ഇസ്രായേൽക്കാരൻ എന്നുള്ള, ദൈവത്തിൻ്റെ മകനെന്നുള്ള വലിയ ചിന്ത ഹൃദയത്തിൽ സ്വാംശീകരിച്ചവനാണ് മോശ. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ തൻ്റെ ജനം കഴിയുന്നത് കണ്ടപ്പോഴുണ്ടായ മനോവിഷമം അവനുണ്ടായിരുന്നു. അതായത് തിന്മയുടെ, പാപത്തിൻ്റെ അടിമത്വത്തിൽ കഴിയുന്ന ഒരു മനുഷ്യൻ്റെ ആത്മീയ അവസ്ഥയെക്കുറിച്ചുള്ള ദൈവചിന്തയാൽ പ്രേരിതമായ രോദനം എന്നതിനെ വിശേഷിപ്പിക്കാനായിട്ട് കഴിയും. ഇത് നമുക്കുണ്ടാകേണ്ടതാ. അടിമത്വത്തിൽ കഴിയുമ്പോഴുണ്ടാകുന്ന ഒരു ആത്മസംഘർഷം, ദൈവത്തെ അല്ലാതെ തിന്മയെയും തിന്മയുടെ സാഹചര്യങ്ങൾ അടിപ്പെട്ടു പോയതിൻ്റെ ഒരു വേദന, അത് തൻ്റെ സമൂഹത്തെക്കുറിച്ചും തന്നെക്കുറിച്ച് തന്നെയും മോസസിനുണ്ടായിരുന്നു എന്ന് വ്യാഖ്യാനിക്കാനാണ് എനിക്കിഷ്ടം. ഇങ്ങനെ നടന്നിരുന്ന ഒരുവൻ അങ്ങനെ നടന്നപ്പോൾ ഒരിക്കൽ അവൻ്റെ ശക്തി കൊണ്ട് അവൻ ഒരു ഈജിപ്തുകാരനെ കൊന്നത് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇസ്രായേൽക്കാരനെ മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ ആത്മരോഷമുണർന്ന്, വർഗീയത വളർന്ന്, സമുദായബോധം വളർന്ന് ഇസ്രായേൽക്കാരനെ ആക്രമിക്കുന്ന കണ്ട ഈജിപ്തുകാരനെ നേരിട്ടപ്പോൾ അവൻ മരിച്ചുപോയി, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയാം. അതിനുശേഷം പിന്നീട് മോസസ് ഇസ്രായേൽക്കാർ തമ്മിൽ ശണ്ട കൂടുന്നത് കണ്ടപ്പോൾ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോട് ചോദിക്കുകയാണ്. നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകം ആദ്യ അധ്യായത്തിൽ വായിച്ച സംഭവമാണിത്. അപ്പം അവനോട് ചോദിച്ചു, നിങ്ങൾ സഹോദരങ്ങളല്ലേ, നിങ്ങളെന്തിനാ വഴക്ക് കൂടുന്നേ? അപ്പം അവനോ രണ്ടുപേരും ഒന്നായി മോസസിനോട് കയർക്കുകയാണ്. അവർ ചോദിക്കുകയാ, ഈജിപ്തുകാരനെ കൊന്നതുപോലെ ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയാണോ നീ വന്നിരിക്കുന്നത്? മോസസ് ഇളിഭ്യനായിപ്പോയി. തൻ്റെ മനോമുഖരത്തിലും തൻ്റെ ചിന്തയിലും തൻ്റെ ബുദ്ധിയിലും വിമോചനത്തിൻ്റെ, ദൈവീകതയുടെ, രക്ഷയുടെ ചിന്തകളുണ്ടായി അത് പ്രാവർത്തികമാക്കാൻ പരിശ്രമിച്ചവനായ മോസസ് സ്വീകാര്യനാകുന്നില്ല എന്നത് സ്പഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിലും അസ്വീകാര്യതയുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇവിടെ കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ദൈവ സാന്നിധ്യത്തിൻ്റെ അനുഭവം ഇല്ലാതെ പോകുന്നതാണ്. പിതാവായ ദൈവത്തിൻ്റെ കൂടെയാണ് ഞാനെന്ന് ഇവിടെ പറയുന്നില്ലേ? യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 29-ാമത്തെ വാക്യം, ഞാൻ തനിച്ചല്ല, പിതാവ് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, അവൻ എൻ്റെ കൂടെയുണ്ട്.
പഞ്ചഗ്രന്ഥി മുഴുവൻ വായിച്ചു തീർന്നിട്ടുള്ളവരായ നമുക്ക് വ്യക്തമായിട്ടറിയാം, ഈ സമൂഹത്തെ പോലെ, ഇസ്രായേൽ സമൂഹത്തെ പോലെ ദൈവം ഇതുപോലെ കൂടെയുള്ള, സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന, താങ്ങി നിർത്തുന്ന ഒരു സമൂഹം മറ്റൊന്നില്ല. മോസസിൻ്റെ ജീവിതത്തിൽ ഇതുണ്ട്. മോസസ് പിന്നെ മിദിയാനിലേക്ക് ഓടിപ്പോയി തൻ്റെ അമ്മായിയപ്പനെ, അതൊക്കെ നമ്മൾ പിന്നീട് ചരിത്രം വായിക്കുന്നുണ്ട്, അവിടെ വെച്ച് ഭാര്യയെ സ്വീകരിക്കുന്നു. അവിടെ ഇപ്രകാരം സ്വന്തം ശക്തിയിലോട് ചേർന്ന് തിന്മയ്ക്കെതിരെ പോരാടുകയും ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്ത മോസസിൻ്റെ ഉള്ളിൽ കത്തിയിരുന്ന ഒരു സ്നേഹത്തിൻ്റെ, സമുദായബോധത്തിൻ്റെ, ദൈവ ചിന്തയുടെ ഒരു കനലുണ്ട്. അതിനെ ദൈവം കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ ജീവിതങ്ങളിൽ നമുക്കുള്ള തീക്ഷ്ണതയും നമ്മുടെ ഉള്ളിൻ്റെ അഭിരുചികളും അതായിരിക്കുന്ന വിധത്തിൽ മനസ്സിലാക്കി തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടത് കാണുന്നവനുണ്ട്. അതാണ് ദൈവാനുഭവം. ഈ ദൈവാനുഭവം കൂടെ ഉണ്ടാകും. മോസസിനെ ദൈവം വിളിക്കുകയാ. പിന്നീട് മൂന്നാം അധ്യായം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കത്തുന്ന മുൾപ്പടർപ്പിൻ്റെ ഉള്ളിൽ പ്രത്യക്ഷനാകുന്ന ഈശോ. പ്രത്യേകിച്ച് പറുദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദിമാതാപിതാക്കന്മാരുടെ കാലശേഷം പരസ്യമായി ദൈവം ഒരു രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷീകരണം, ദനഹ എന്ന് പറയുന്ന വാക്കതാണല്ലോ. ഈ പ്രത്യക്ഷീകരണം കത്തുന്ന മുൾപ്പടർപ്പിലുണ്ടാവുകയാണ്. മോസസിന് അത്ഭുതമുണ്ടായി. മുൾപ്പടർപ്പ് നമുക്കറിയാം, ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ കത്തിച്ചാമ്പലാകും. അങ്ങനെ കത്തിച്ചാമ്പലാകേണ്ട മുൾപ്പടർപ്പ് മിനിറ്റുകൾ കഴിഞ്ഞിട്ടും കത്തിത്തീരുന്നില്ല. മോസസിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന ജിജ്ഞാസ. മോസസ് അടുത്തേക്ക് ചെന്നപ്പോൾ ദൈവം പറഞ്ഞതാ, അടുത്ത് വരരുത്. അതിനുശേഷമാണ് ദൈവം മോസസിനോട് സംസാരിക്കുക, എൻ്റെ ജനത്തിൻ്റെ ദീനരോദനം ഞാൻ കണ്ടിരിക്കുന്നു. അവരെ രക്ഷിക്കുവാനായി നീ ശ്രമിച്ച തനിയെ നടത്തിയ പരിശ്രമവും കൊലപാതകവും എൻ്റെ ദൃഷ്ടിയിലുണ്ട്. നിന്റെ തീക്ഷ്ണതയെയും സമൂഹത്തെക്കുറിച്ചുള്ള താല്പര്യത്തെയും ഞാൻ ഉൾക്കൊള്ളുകയാ. നിന്നെ ഞാൻ തിരഞ്ഞെടുക്കുകയാ. അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്ന് ജനത്തെ വിമോചിപ്പിക്കുന്ന വിമോചകനായി. നീ തനിയെ പോയാൽ രക്ഷപ്പെടില്ല എന്ന് നിനക്ക് മനസ്സിലായല്ലോ. അപ്പം ദൈവത്തോട് അവൻ ചോദിക്കുകയാ, എനിക്ക് പറ്റത്തില്ല. അതിനെ ജീവിത അനുഭവങ്ങൾ പറയുകയാ, എനിക്കിത് പറ്റുന്നില്ല, ഞാൻ ഒളിച്ചോടിക്കഴിയുന്നവനാ, അവർ കണ്ടാൽ എന്നെ സ്വീകരിക്കുകയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുക. അപ്പോൾ ദൈവം കൊടുത്ത ഒരു വാക്കാണ് മോസസിനോട്, നീ തനിച്ചല്ല പോകുന്നേ, ഞാൻ കൂടെയുണ്ടാവും.
പുരോഹിതനായ എന്നോടും കുടുംബജീവിതം നയിക്കുന്ന ഓരോരുത്തരോടും ജീവിതത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന അനുഭവങ്ങളുണ്ടായി പലപ്പോഴും നമ്മൾ വിസ്മൃതിയിലും നിരാശയിലുമൊക്കെ ആയിരിക്കുന്ന പല സാഹചര്യങ്ങളിലും ഈ ഒരു ശബ്ദത്തെ കേൾക്കാനും തിരിച്ചറിയാനും അനുഭവിക്കാനും കഴിയുന്നവന് ഞാൻ നിൻ്റെ കൂടെയുണ്ടായിരിക്കുമെന്ന വാക്ക്, അതൊരു വിശ്വാസമാ, അതൊരു കാഴ്ചപ്പാടാ. അതിനേക്കാളൊക്കെ ഉപരി ഇതൊരനുഭവമാ പ്രിയപ്പെട്ടവരെ. മോസസിനോട് ദൈവം യഹോവ പറഞ്ഞു, അതിൻ്റെ അടയാളമാണ് യഥാർത്ഥത്തിൽ കത്തുന്ന മുൾപ്പടർപ്പ്. ദൈവ സാന്നിധ്യം എങ്ങനെ ഒരുവനിൽ കുടികൊള്ളും? ഈ കത്തുന്ന മുൾപ്പടർപ്പിനെ പറ്റി പല ആവർത്തി പല ജീവിതവും ജീവിത സാഹചര്യങ്ങളും എൻ്റെ തന്നെ വ്യക്തിപരമായ അനുഭവങ്ങളുമൊക്കെയായി ബന്ധിപ്പിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതിലൊരു ചിന്ത മാത്രം മുമ്പിലേക്ക് വയ്ക്കുകയാണ്. ഈ മുൾപ്പടർപ്പ് മുള്ളുകൾ നിറഞ്ഞതാണ്. മുൾപ്പടർപ്പ് ആരും തൊടാൻ ഇഷ്ടപ്പെടാത്ത ഒന്നാണ് മുള്ള്. തൊട്ടപാടി മുള്ളോ പൊത്തുമുള്ളോ അങ്ങനെ പല മുള്ളുകൾ വാരിയിട്ടിട്ട് നമ്മൾ നിശ്ചയമായിട്ടും അത് കത്തിച്ച് കളയുകയോ അതെടുത്ത് മാലയായിട്ടിടുകയോ അല്ലെങ്കിൽ അത് കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം മുൾപ്പടർപ്പെന്ന് പറയുന്നതൊരു മനുഷ്യ പ്രകൃതിയുടെ അവസ്ഥയാണ്. പാപം ബാധിച്ച മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ അസ്തിത്വപരമായ ഒരവസ്ഥയാണ്. അടിമത്വത്തിൽ കഴിയുന്ന, പാപത്തിൻ്റെ അടിമയായി കഴിയുന്ന മനസ്സിൻ്റെ ആന്തരികമായ ഒരു മനുഷ്യൻ്റെ അവസ്ഥയെ വിശേഷിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്രകാരമുള്ള അവസ്ഥയിലാണ് കത്തുന്ന മുൾപ്പടർപ്പായി എരിയിച്ചു കളയാതെ ദൈവ സാന്നിധ്യം അവിടെ നിലകൊള്ളുക. വേദനകളും പ്രയാസങ്ങളും പ്രതിലോമ അനുഭവങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തെ അമാനമാടുമ്പോൾ മുൾപ്പടർപ്പിന് സമാനമായി എല്ലാ വിധത്തിലും കുത്തുവാക്കുകളും വേദനകളും പരിത്യക്തതകളും തിരസ്കരണങ്ങളും ഇല്ലാവചനങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെയാകുന്ന ജീവിതത്തിൻ്റെ ആവൃത്തി മനുഷ്യജീവിതത്തെ മുൾപ്പടർപ്പിനോട് നമുക്ക് സമാനതയോടുകൂടെ കാണാമെങ്കിൽ ഇപ്രകാരമുള്ള നിൻ്റെ ജീവിതത്തിൻ്റെ രോദനങ്ങളും വേദനകളും ആയിരിക്കുന്ന അവസ്ഥയും പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ അഗ്നി ഇതിനുള്ളിൽ ഇറക്കി നിൻ്റെ ആയിരിക്കുന്ന അവസ്ഥയെ സംശുദ്ധീകരിക്കാൻ കഴിയുന്ന ദൈവ സാന്നിധ്യത്തിൻ്റെ ഉറപ്പാണ് കൂടെയുള്ള ദൈവമെന്ന് പറയുന്നതെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് കർത്താവ് കത്തുന്ന മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായി മോസസിന് ഈ ശക്തി പകർന്നു കൊടുത്തതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ സാഹചര്യങ്ങളിൽ മുള്ളുകൾക്ക് സമാനമായി വേദനകൾ മാത്രമുണ്ടെന്ന് വിചാരിക്കുന്ന പരിത്യക്തതയുള്ള, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ചാമ്പലാകുന്നതിന് വേണ്ടി ചവറ്റുകൊട്ടയിൽ എറിയപ്പെട്ടതും ആർക്കും വേണ്ടാത്ത അവസ്ഥയിൽ കിടക്കുന്നതെന്ന് തോന്നുന്നിടത്തും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നി ഇറങ്ങുമ്പോഴുണ്ടല്ലോ, അവിടെ കാണുന്ന തിരിച്ചറിവെന്ന് പറയുന്നത് ഞാൻ കൂടെയുണ്ടെന്നുള്ള ദൈവ സാന്നിധ്യത്തിൻ്റെ അവബോധമാണ്. ഈ ബോധ്യം ആദ്യം പകർന്നു കൊടുത്തത് മോസസിന് ഈ പുറപ്പാടിൻ്റെ സംഭവത്തിൽ കത്തുന്ന മുൾപ്പടർപ്പിലൂടെയാണ്. അവിടെ വെച്ചാണ് കർത്താവ് മോസസിനെ വിളിക്കുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സമൂഹത്തിൻ്റെ അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്ന് വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള പ്രയാണം ആരംഭിക്കുക. ഈ മുള്ളുകൾക്ക് സമാനമായ കത്തിച്ച് കളയുന്നതിന് യോഗ്യമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ജീവിതാവസ്ഥ ആത്മീയമായും ഭൗതികമായും നമുക്കുമുണ്ടെങ്കിൽ അവിടെയൊക്കെ ദൈവസ്നേഹത്തിൻ്റെ ദൈവം കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്ന അഗ്നി നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ കഴിയുമ്പോഴുണ്ടല്ലോ, മോസസ് ചെയ്തതിനേക്കാളധികം ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ആധുനിക വിവര സാങ്കേതിക മാധ്യമങ്ങളുടെയൊക്കെ സഹായത്തോടുകൂടി നമുക്കും കഴിയില്ലേ? ദൈവം നമ്മെ വിളിക്കുന്നതതിനാ. ഈ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഒറ്റേ ഒരു കാഴ്ചപ്പാട്, ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരായ നമ്മൾ, ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന നമ്മൾ, ആ ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന്, അവൻ്റെ കൂടെയും മറ്റൊരുവൻ്റെയും കൂടെയുള്ളതിനെ പോലെയല്ല, എൻ്റെ കൂടെയുള്ള ദൈവം എൻ്റെ സ്വന്തമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ദൈവമാണ്. അവൻ എല്ലായിടത്തും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നമ്മൾ വായിച്ച പഞ്ചഗ്രന്ഥങ്ങളിൽ മുഴുവൻ കാണുന്നില്ലേ? ഏതവസ്ഥയിലും ആരോടും എപ്പോഴും കർത്താവ് പറഞ്ഞത് എന്താ? അബ്രാഹത്തെ വിളിച്ചു. മോസസിൻ്റെ വിളി നാം കണ്ടു. നമ്മളിന്ന് വായിച്ചു തുടങ്ങുന്ന ജോഷുവായുടെ പുസ്തകം തുടങ്ങിയതിനകത്തും കാണും. ജോഷുവായോട് കർത്താവ് പറയുന്നത് എന്താ? മോസസിൻ്റെ കൂടെയുണ്ടായിരുന്നത് പോലെ തന്നെ അല്ലയോ ജോഷുവ, നിൻ്റെ കൂടെ ഞാനുണ്ട്. ഈ ഒരു വാക്ക് വിശ്വസിക്കുക മാത്രമല്ല, അനുഭവിക്കുകയും ചെയ്യാൻ കഴിയുന്ന ജീവിതത്തിൻ്റെ പേരാണ് ക്രിസ്തീയ ജീവിതം. ഈശോ സാക്ഷ്യപ്പെടുത്തപ്പെട്ടത് ഈ ഒരു അനുഭവം നമുക്ക് കരഗതമാക്കുന്നതിന് വേണ്ടിയാണ്. കർത്താവ് പറഞ്ഞ വാക്കോർക്കാം, ഞാൻ പിതാവിൻ്റെ മകനാ. നമുക്കും പറയാം, ഞാൻ ദൈവത്തിൻ്റെ മകനാ, മകളാ. പ്രവർത്തനനിരതനായിരുന്ന ഈശോ ധാരണകളും തെറ്റിദ്ധാരണകളും ഉണ്ടായപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ തനിച്ചല്ല, എൻ്റെ പിതാവ് എൻ്റെ കൂടെയുണ്ട്. ജീവിതത്തിൻ്റെ ഏതു സാഹചര്യത്തിലും നമ്മൾ ആരാണെങ്കിലും എന്താണെങ്കിലും നമുക്കും പറയാൻ കഴിയട്ടെ, ആരുമില്ലെന്ന് തോന്നിയാലും ചില സമയത്ത് ഞാൻ പോലും എൻ്റെ കൂടെയില്ല, എനിക്ക് ചിലപ്പം അതാണല്ലോ നമുക്കൊരു വൈരുദ്ധ്യം. ഇവിടെ പറയുന്നുണ്ടല്ലോ അപ്പസ്തോലന്മാർ, അല്ല ഈ ഫരിസേയരൊക്കെ പറഞ്ഞല്ലോ, ഇവൻ തനിയെ വിട്ടുപോകൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ആത്മഹത്യ ചെയ്യോ? ഇവിടെ പറഞ്ഞ ഒരു വാചകമാണ്, ആത്മഹത്യ ചെയ്യുന്നത് എന്തിനാ? ഞാൻ പോലും എൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ടാ. എനിക്ക് എന്നെ തന്നെ സംരക്ഷിച്ച് നിർത്താൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ആത്മഹത്യ ചെയ്യുക. അതാണല്ലോ ഇവിടെ പറഞ്ഞത്. അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഒരു ചിന്തയാ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല ഒത്തിരി. അപ്പം ഞാൻ പോലും എൻ്റെ കൂടെ ഇല്ലെന്ന് തോന്നുന്ന ചില പരിത്യക്തപരമായ അനുഭവമുണ്ടാകുമ്പോഴും നമുക്ക് പറയാൻ പറ്റണം ഈശോയുടെ ഈ ബോധ്യം, ദൈവം പിതാവ് ഈശോ എൻ്റെ കൂടെയുണ്ട്. അത് ജീവിക്കാൻ കഴിയുന്ന ബോധ്യം ഈ കുർബാന നമുക്ക് നൽകട്ടെ.